എൻ്റെ പ്രണയമേ. രചന റിൻസി പ്രിൻസ്. ഏറ്റവും അടുത്ത ദിവസം തന്നെ വിഷ്ണുവിൻ്റെ അമ്മയും അനുജത്തിയും നാത്തൂനും അമ്മാവനും കൂടി പോയി വർഷയെ കണ്ടിരുന്നു. എല്ലാവർക്കും വർഷയെ ഇഷ്ടപ്പെട്ടു. വിഷ്ണുവിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി അനുസരിച്ച് ഒന്നും വേണ്ടെന്ന് പറയേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. തിരിച്ചു വന്നപ്പോൾ വസുന്ധരാമ്മ സൗദാമിനിയോട് പറഞ്ഞു, അവൻ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട് ബിന്ദുവിനെയും വിദ്യയും നല്ല രീതിയിൽ പറഞ്ഞയക്കാൻ വേണ്ടി. അതിൻ്റെ ബുദ്ധിമുട്ട് അവൻ അറിയാവുന്നത് കൊണ്ടായിരിക്കുമല്ലോ അവൻ അങ്ങനെ പറഞ്ഞത്. അതെൻ്റെ മോൻ്റെ തീരുമാനമല്ലേ, അതിലെനിക്കൊരഭിപ്രായവും പറയാനില്ല ചേച്ചി. അഭിമാനമുണ്ട് അവൻ അങ്ങനെ പറഞ്ഞത് കേട്ടപ്പോൾ. എങ്കിലും ഇനിയുള്ള കാലം മുഴുവൻ ആ പെങ്കൊച്ച് ജീവിക്കേണ്ടത് നമ്മുടെ വീട്ടിലല്ലേ. ഈ ഉണ്ടാക്കിയത് മുഴുവൻ അവർക്കും കൂടി അവകാശപ്പെട്ടതല്ലേ. ഒന്നും വാങ്ങാതെ കല്യാണം കഴിക്കേണ്ട കാര്യമൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പം നമുക്കുണ്ടെന്ന് പറയുന്നതൊന്നും എൻ്റെ ഭർത്താവ് ഉണ്ടാക്കി വെച്ചതല്ലല്ലോ, അവനായിട്ട് തന്നെ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ. അപ്പോൾ അവൻ ജീവിതത്തിലേക്ക് കൂട്ടുന്നൊരു കുട്ടിക്ക് ഒന്നും വേണ്ടെന്ന് അവൻ തീരുമാനിച്ചെങ്കിൽ അതവൻ്റെ തീരുമാനമല്ലേ. എനിക്കെന്തെങ്കിലും പറയാൻ പറ്റുമോ? മാത്രമല്ല, എൻ്റെ മോനെ നന്നായി സ്നേഹിക്കുന്നൊരു പെണ്ണായിരിക്കണം കയറി വരുന്നത്. അതിനപ്പുറം എനിക്കൊരാഗ്രഹവും ഇല്ല. അവൻ്റെ ജീവിതം സുരക്ഷിതമായിരിക്കണം, സൗദാമിനി പറഞ്ഞു. വിദ്യയുടെ വിവാഹത്തിന് മുൻപ് ചെറിയൊരു നിശ്ചയം നടത്താമെന്ന് തീരുമാനമായായിരുന്നു. അധികമാരുമില്ലാത്ത അടുത്ത ബന്ധുക്കൾ മാത്രമുള്ളൊരു മോതിരം മാറൽ ചടങ്ങ്. ജാതകം നോക്കിയപ്പോൾ 10-ൽ 8 പൊരുത്തമുണ്ട് രണ്ടുപേരും തമ്മിൽ. അതുകൊണ്ട് അക്കാര്യത്തിലും ആർക്കും വിഷമമുണ്ടായില്ല. നാളെയാണ് വിച്ചുവേട്ടൻ്റെ മോതിരം മാറ്റം. വിച്ചുവേട്ടൻ മറ്റൊരാളുടെ സ്വന്തമായി മാറുന്നതിനെ ആദ്യ പടിയാണ് ആ വലം കൈയിൽ മറ്റൊരു പെൺകുട്ടിയുടെ പേര് ചേർന്ന മോതിരം. ആലോചിക്കും തോറും കരച്ചിൽ തികട്ടി വന്നു ഭാമയ്ക്ക്. ആരോട് പറയും? ഇതൊന്ന് തുറന്നു പറഞ്ഞ് കരയാൻ പോലും തനിക്കാരുമില്ല. സഹിക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല അവൾക്ക്. ഈ നിമിഷം മരിച്ചു പോയിരുന്നെങ്കിലെന്നാണ് അവൾ ആഗ്രഹിച്ചത്. ഓടിച്ചെന്ന് പറഞ്ഞാലോ എനിക്കിഷ്ടമാണെന്ന്? വിച്ചുവേട്ടൻ മറ്റൊരാളുടേത് സ്വന്തമാവുന്നത് എനിക്ക് സഹിക്കാൻ പറ്റില്ലെന്ന്. താൻ അങ്ങനെ പറഞ്ഞാൽ എന്തൊക്കെയായിരിക്കും സംഭവിക്കുക? അച്ഛനും അമ്മയും അറിഞ്ഞാൽ അത് രണ്ട് കുടുംബങ്ങളും തമ്മിലുള്ള പിണക്കത്തിനിടയാകുമോ? രണ്ട് കുടുംബങ്ങൾ തമ്മിലുള്ള അകൽച്ചയ്ക്ക് തൻ്റെ പ്രണയം ഒരു കാരണമായി മാറുമോ? സഹോദരന്മാരെ പോലെ തോളിൽ കൈയിട്ട് നടക്കുന്ന അനുവേട്ടനും വിഷ്ണുവേട്ടനും തമ്മിൽ പിണങ്ങുമോ? അങ്ങനെ പല പല ചോദ്യങ്ങൾ മനസ്സിൽ തിങ്ങി നിറഞ്ഞു. എല്ലാത്തിലുമുപരി വിച്ചുവേട്ടൻ എങ്ങനെയായിരിക്കും തന്നോട് പ്രതികരിക്കുന്നത്? ഒരിക്കലും തൻ്റെ ഇഷ്ടത്തെ ആൾ അംഗീകരിക്കില്ല. മറ്റാരൊക്കെ സമ്മതം പറഞ്ഞാലും ആളുടെ ഭാഗത്തു നിന്നും ഉണ്ടാവുന്നത് സമ്മതമായിരിക്കില്ല. തലയിണയിൽ മുഖം ചേർത്ത് ശബ്ദമില്ലാതെ പൊട്ടിക്കരഞ്ഞവൾ.
തേങ്ങൽ ഉച്ചത്തിലായപ്പോൾ പുതപ്പ് കൊണ്ടവൾ വായ പൊത്തിക്കളഞ്ഞു. സഹിക്കാൻ വയ്യ, നെഞ്ചിലൊരു കല്ല് കയറ്റി വെച്ച വേദന. നാളെ അവിടേക്ക് നിശ്ചയത്തിന് പോകുവാൻ ഒരു വണ്ടിയിൽ നിറയെ ആളുണ്ട്. താനും അച്ഛനും അമ്മയും മായിച്ചേച്ചിയും അനുവേട്ടനുമുണ്ട്. വരുന്നില്ലെന്ന് പറഞ്ഞൊഴിയാൻ പോലും പറ്റാത്ത സാഹചര്യമാണ്. എന്തിനാണ് വിധി ഇത്രയും വലിയൊരു ക്രൂരത തന്നോട് കാണിക്കുന്നത്? സ്വന്തമെന്ന് കരുതുന്ന ഒരാൾ മറ്റൊരാളുടേതാവുന്നത് നേരിൽ കാണേണ്ടി വരുന്നൊരവസ്ഥ, അതത്രമേൽ തീവ്രമാണ്. നാളെ പോകുന്ന വഴിയിൽ ഒരു ആക്സിഡന്റ് ഉണ്ടായി താനൊഴികെ മറ്റെല്ലാവരും രക്ഷപ്പെട്ടിരുന്നെങ്കിലെന്ന് ആ നിമിഷം അവൾ ആഗ്രഹിച്ചു പോയി. അവൻ മറ്റൊരാളുടെ ആകുന്നത് കാണാൻ വയ്യ. വരുന്നില്ലെന്ന് പറഞ്ഞാലും അതിന് കാരണങ്ങൾ നിരവധി നിരത്തേണ്ടി വരും. ചോദ്യം ചെയ്യപ്പെടുമ്പോൾ മുഖത്തെ കള്ളത്തരത്തിൽ നിന്നും ആരെങ്കിലും സത്യങ്ങൾ മനസ്സിലാക്കിയാൽ അതോർക്കുമ്പോഴാണ് ഏറ്റവും വലിയ പേടി. പണ്ടൊരു കൂട്ടുകാരി പറഞ്ഞത് ഓർക്കുന്നുണ്ട്, പേടിയുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതല്ല പ്രണയമെന്ന്. അത് സത്യമാണെന്ന് തോന്നിപ്പോകുന്ന ചില നിമിഷങ്ങൾ. ഇത്രയൊക്കെയായിട്ടും നീ എന്നോട് ഈ ആലോചന വന്നതിനെപ്പറ്റി പോലും ഒരു വാക്കു പറഞ്ഞില്ലല്ലോ? ഫോണിലൂടെ കേട്ട വാർത്തയുടെ ഞെട്ടലിൽ ഹരി ചോദിച്ചു. ഹരി, അത്രയ്ക്കൊന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ പറഞ്ഞില്ലേ, അമ്മയുടെ ഒരു കൂട്ടുകാരി ജസ്റ്റ് ഒരു പ്രപ്പോസലായിട്ട് കൊണ്ടുവന്നതാണ്. അയാളെ ഞാൻ കണ്ടുപോലുമില്ല. ആകെ അവരുടെ അമ്മയും ചേച്ചിയൊക്കെ എൻ്റെ ഫോട്ടോ കണ്ടതേ ഉള്ളൂ. അപ്പോഴേക്കും അവരൊക്കെ പറഞ്ഞു നിശ്ചയം നടത്താമെന്നും പറഞ്ഞു. അയാൾ കുറച്ച് പണമുള്ളവനാണെന്ന് കണ്ടപ്പോൾ അച്ഛൻ കമിഴ്ന്നടിച്ചു വീണു. എനിക്ക് സമ്മതമല്ലാന്ന് പറഞ്ഞിട്ട് അച്ഛൻ കേൾക്കുന്നുകൂടിയില്ല. വർഷ പരമാവധി വേദന വാക്കുകളിൽ നിറച്ചു പറഞ്ഞു. ഇങ്ങനെയൊരു പ്രപ്പോസൽ വന്നപ്പോൾ നീ എന്നോടെന്താ പറയാഞ്ഞതെന്നാ ഞാൻ ചോദിച്ചത്. ഹരി ഗൗരവത്തിലായി. അത്രയ്ക്ക് സീരിയസ് ആവുമെന്ന് ഞാൻ വിചാരിച്ചില്ല, സ്വാഭാവികത വരുത്തിക്കൊണ്ട് പറഞ്ഞു. ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത്? ഹരി ചോദിച്ചു. എന്നോടാണോ ചോദിക്കുന്നത്? എന്തെങ്കിലും ചെയ്തേ പറ്റൂ ഹരി. ഹരി അല്ലാതെ മറ്റാരെങ്കിലും എൻ്റെ കഴുത്തിൽ താലി കെട്ടിയാൽ ഞാനൊരു നിമിഷം പോലും ജീവിച്ചിരിക്കില്ല. കഴുത്തിൽ കിടക്കുന്ന ലോക്കറ്റിൽ കടിച്ചുകൊണ്ട് അലസമായി അവൾ പറഞ്ഞു. അവന് തെല്ല ആശ്വാസം തോന്നി. പണവും പ്രതാപവും കണ്ടാൽ ഇളകുന്നതല്ല അവളുടെ മനസ്സ്. ഇപ്പോഴും തനിക്കൊപ്പം ജീവിക്കുവാൻ വേണ്ടി തന്നെയാണ് അവൾ ആഗ്രഹിക്കുന്നത്. അത് തന്നെ വലിയൊരു ആശ്വാസമാണ്. നീ സമാധാനപ്പെടു വർഷേ, നമുക്ക് എന്തെങ്കിലും ചെയ്യാം, എന്തെങ്കിലും ചെയ്യണം, അവൾ പറഞ്ഞു. തൽക്കാലം സംശയം ഉണ്ടാകാതെ ഞാൻ ഈ നിശ്ചയത്തിന് നിന്നു കൊടുക്കാൻ പോവാണ്. അത് വേണോ വർഷേ? വേറൊരാൾ നിന്റെ കയ്യിൽ മോതിരം ഇടുന്നു എന്നൊക്കെ പറയുമ്പോൾ എനിക്കെന്തോ അതാലോചിച്ചിട്ട് സഹിക്കാൻ പറ്റുന്നില്ല. ഫോണിൽ കൂടി അവൻ പറഞ്ഞപ്പോൾ മറുപുറത്ത് നിന്നൊന്ന് കൊഞ്ഞനം കുത്തി കാണിച്ചിരുന്നു വർഷ. അവൾക്ക് അവൻ്റെ ആ വർത്തമാനം കേട്ടപ്പോൾ സർവം ചൊറിഞ്ഞു വന്നതാണ്. ഇപ്പം സഹിക്കുകയല്ലാതെ പിന്നെ എന്ത് ചെയ്യാൻ പറ്റും ഹരി? നിനക്കിപ്പോൾ വന്നത് എന്നെ ഇവിടുന്ന് വിളിച്ചുകൊണ്ട് പോകാൻ പറ്റുമോ? അങ്ങനെയാണെങ്കിൽ ഇപ്പം ഞാൻ ഇറങ്ങി വരാം. പക്ഷേ അച്ഛനോട് എതിർത്തൊന്നും ഇവിടെ നിൽക്കാൻ എനിക്ക് പറ്റില്ല. ആ ചോദ്യത്തിലാണ് താൻ നിസ്സഹായനായി പോകുന്നതെന്ന് ഹരി ഓർത്തു. അനുജത്തി BSc nursing പഠിക്കുകയാണ്. അവളുടെ ഹോസ്റ്റൽ ഫീസ്, പഠനച്ചെലവ് അതെല്ലാം ഒരു വശത്ത്, വാടക വീട്ടിൽ താമസിക്കുന്ന അമ്മയും അച്ഛനും ഒരു വശത്ത്, സ്വന്തമായി ഒരു കൂര പോലും ഇല്ലാതെ അവളെ എങ്ങനെയാണ് ഒപ്പം കൂട്ടുന്നത്?
മാത്രമല്ല, അനുജത്തിയെ ഒരു കരയ്ക്കാക്കാതെ താനൊരു പെണ്ണിനെ വിളിച്ചുകൊണ്ട് ചെന്നാ അമ്മയും അച്ഛനും എന്തായിരിക്കും കരുതുന്നത്? ഇപ്പം എനിക്കതിന് പറ്റിയൊരു സാഹചര്യമല്ലെന്ന് നിനക്കറിയാമല്ലോ. അവളൊന്ന് ചിരിച്ചു. അവൻ ഇങ്ങനെ പറയുമെന്ന് അവൾക്കുറപ്പായിരുന്നു. ഞാനതാ പറഞ്ഞത്, തൽക്കാലം ഞാൻ ഈ നിശ്ചയത്തിന് നിന്നു കൊടുക്കാം. അത് കഴിഞ്ഞ് കുറച്ച് സാവകാശം കിട്ടുമല്ലോ, നമുക്ക് ആലോചിക്കാം എന്ത് വേണമെന്ന്. ഞാൻ അയാളോട് സംസാരിച്ചാലോ? ചിലപ്പോൾ അയാൾക്ക് നമ്മുടെ സിറ്റുവേഷൻ മനസ്സിലായാലോ? ആരോട്? അവളുടെ കണ്ണുകൾ ചുരുങ്ങി. നിന്നെ കല്യാണം കഴിക്കാൻ പോകുന്ന ചെക്കനോടേ. അയ്യോ, അതൊന്നും വേണ്ട. എങ്ങനെങ്കിലും അമ്മയോ അച്ഛനോ അറിഞ്ഞാൽ പിന്നെ എന്തായിരിക്കും നടക്കുന്നത്? ഇതിപ്പോൾ നമുക്ക് എന്തെങ്കിലും കാര്യം പ്ലാൻ ചെയ്യാനുള്ള സമയമെങ്കിലും ഉണ്ട്. അതുപോലും ഇല്ലാതാവും. അവൾ പറഞ്ഞപ്പോൾ അത് ശരിയാണെന്ന് അവന് തോന്നി. ഒരുപക്ഷെ തനിക്ക് അനുകൂലമായ മറുപടി അല്ല അയാളുടെ ഭാഗത്തു നിന്ന് വരുന്നതെങ്കിൽ അത് തങ്ങൾക്ക് ദോഷത്തിനെ ഉപകരിക്കൂ. ഞാൻ ഏതായാലും നിന്നെ വിളിക്കാം. ഒരുപാട് നേരം ഫോൺ വിളിക്കുന്നത് കണ്ട് അച്ഛൻ എന്തെങ്കിലും സംശയം തോന്നിയാലോ? ശരി, നീ ഇടയ്ക്ക് മെസ്സേജ് ഇടണേ, എനിക്കൊരു സമാധാനവുമില്ല. ഹരി പറഞ്ഞപ്പോൾ അവൾ സമ്മതം അറിയിച്ച് ഫോൺ വെച്ചിരുന്നു. ശേഷം നേരെ ഫോൺ ഓണാക്കി ഫേസ്ബുക്കും ഇൻസ്റ്റഗ്രാമും ഒക്കെ ഉണ്ടായിരുന്ന ID അങ്ങ് ഡീആക്ടിവേറ്റ് ചെയ്തു. മ്യൂച്വൽ ഫ്രണ്ട്സ് വഴിയോ മറ്റോ വിഷ്ണുവിനെ പരിചയപ്പെട്ടാലോ ഹരി എന്നുള്ള ഭയമായിരുന്നു ഉള്ളിൽ നിറഞ്ഞു നിന്നത്. പിറ്റേന്ന് രാവിലെ എത്ര ശ്രമിച്ചിട്ടും മനസ്സ് കൈപ്പിടിയിൽ നിൽക്കുന്നില്ലെന്ന് ഭാമയ്ക്ക് തോന്നി. രാത്രി മുഴുവൻ കരഞ്ഞതിൻ്റെ ഫലമായി കണ്ണുകളൊക്കെ നീര് വെച്ച് തുടങ്ങിയിട്ടുണ്ട്. കണ്ണാടിയിൽ നോക്കിയപ്പോൾ അവൾക്ക് തന്നെ മനസ്സിലായി, പുറത്തേക്കിറങ്ങിയാൽ അതെല്ലാവർക്കും മനസ്സിലാവുമെന്ന്. ആരും മനസ്സിലാവാത്ത രീതിയിൽ നേരെ അടുക്കളയിൽ പോയി ഫ്രിഡ്ജിൽ നിന്നും ഐസ് എടുത്തു പുറത്ത്. അത് വെച്ച് കണ്ണിന് താഴെ ഒന്ന് മസാജ് ചെയ്തു. കുളി കഴിഞ്ഞ് വന്നിട്ടും കണ്ണിൽ ആ വീക്കം കാണാനുണ്ട്. നീ റെഡിയാവുന്നില്ലേ? പെട്ടെന്നാണ് മുറിയിലേക്ക് വന്ന വിസ്മയ ചേച്ചി ചോദിച്ചത്. ഞാൻ വരണോ ചേച്ചി? എനിക്കെന്തോ വല്ലാത്ത ഒരു അസ്വസ്ഥത പോലെ, ഒരു പനി പോലെ. എന്തുപറ്റി? നിന്റെ മുഖത്ത് ആകപ്പാടെ ഒരു ക്ഷീണം. കണ്ണിലേക്ക് നോക്കിക്കൊണ്ട് ചേച്ചി ചോദിച്ചു. ഒന്നുമില്ല, ഒരു സുഖം തോന്നുന്നില്ല, ഭാമ പറഞ്ഞു. അതെന്താ? ചേച്ചി തന്നെ തന്നെ സൂക്ഷിച്ചു നോക്കുന്നു. ഒന്നുമില്ല ചേച്ചി, പറഞ്ഞപ്പോൾ വാക്കുകൾ ഇടറാതിരിക്കാൻ ശ്രമിച്ചു. എത്ര ശ്രമിച്ചിട്ടും കണ്ണിൽ നിന്നും നീർത്തുള്ളികൾ അടർന്നു വീണു. അത് ചേച്ചിയുടെ മടിത്തട്ടിൽ തന്നെ കൃത്യമായി വീണു. എന്താ ഭാമേ, എന്തിനാ നീ കരയുന്നത്? എന്താ നിന്റെ പ്രശ്നം? ചേച്ചിയുടെ കണ്ണുകൾ ചുരുങ്ങി. ഇനി പിടിച്ചു നിൽക്കാൻ വയ്യ. ആരോടെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ ഹൃദയം പൊട്ടിപ്പോകുമെന്ന് തോന്നി. ആ നിമിഷം ചേച്ചിയെ കെട്ടിപ്പിടിച്ച് ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പൊട്ടിക്കരഞ്ഞു. കാരണം എന്തെന്ന് ആ നിമിഷം ചേച്ചി ചോദിച്ചില്ല. ചിലപ്പോൾ ആ കരച്ചിൽ തനിക്ക് വലിയൊരു ആശ്വാസം നൽകുമെന്ന് ചേച്ചി പ്രതീക്ഷിച്ചിട്ടുണ്ടാവും.
തന്റെ മനസ്സിലുണ്ടായിരുന്ന വലിയ രഹസ്യം ഏങ്ങലടിയുടെ മേമ്പൊടിയോടെ ചേച്ചിയോട് പറയുമ്പോൾ ആളുടെ മുഖത്ത് നിറഞ്ഞു നിന്നിരുന്ന അമ്പരപ്പ് തനിക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടായിരുന്നു. എങ്കിലും എല്ലാം മനസ്സിലാക്കി സ്വന്തം സഹോദരിയുടെ സ്ഥാനത്ത് തന്റെ തോളിൽ തട്ടിത്തന്നു ചേച്ചി. ശേഷം മുറിയുടെ വാതിലകത്തു നിന്നും കുറ്റിയിട്ട് തനിക്കരികിൽ വന്നിരുന്നു. തന്റെ കൈയെടുത്ത് മടിയിൽ വെച്ചു. നിന്റെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. പക്ഷേ വൈകിപ്പോയി. ഇന്ന് വിഷ്ണുവേട്ടന്റെ വിവാഹ നിശ്ചയമാണ്. കുറച്ചു മുൻപെങ്കിലും നീ എന്നോട് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു പരിഹാരം കണ്ടേനെ. ഇതിപ്പോൾ ഈ അവസാന നിമിഷം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? ഒന്നും ചെയ്യാൻ വേണ്ടി പറഞ്ഞതല്ല ചേച്ചി. ആരോടെങ്കിലും ഒന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ മരിച്ചു പോകുമെന്ന് തോന്നി, അതുകൊണ്ട് പറഞ്ഞതാണ്. എനിക്ക് മനസ്സിലായി നീ പേടിക്കുന്നത് പോലെ ചിലപ്പോൾ പറഞ്ഞാൽ ഇവിടെ വലിയൊരു പൊട്ടിത്തെറി ഉണ്ടാവും. വിഷ്ണുവേട്ടനെക്കുറിച്ച് നമ്മുടെ അച്ഛനും അമ്മയും അനൂപേട്ടനും ഒന്നും അങ്ങനെ ധരിച്ചിട്ടുണ്ടാവില്ല. ഉണ്ടായിരുന്നെങ്കിൽ ഇതിനു മുൻപേ അങ്ങനെ ഒരു ആലോചനയെപ്പറ്റി അവർ സംസാരിക്കുമായിരുന്നല്ലോ. ഇങ്ങനെ ഞാൻ പറഞ്ഞാൽ നിനക്ക് എത്രത്തോളം സാധിക്കുമെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത്രയായ സ്ഥിതിക്ക് നീയെല്ലാം മറക്കണം. ചേച്ചി പറഞ്ഞപ്പോൾ അരുതാത്തതെന്തോ കേട്ടതുപോലെ ഭാമ അവളെ തന്നെ തുറിച്ചു നോക്കി. എനിക്കൊരാഗ്രഹമുണ്ട് ചേച്ചി. ഈ വിവാഹം ഉറപ്പിച്ച നിമിഷം മുതൽ ഞാൻ മനസ്സിൽ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നത് അതാണ്. വിച്ചുവേട്ടൻ മറ്റൊരാളുടേതാവുന്നത് കാണാൻ എന്റെ മനസ്സ് അനുവദിക്കുന്നില്ല. അത് നീ കാണണം. എങ്കിൽ മാത്രമേ വിഷ്ണുവേട്ടൻ നിന്റെ അല്ലെന്നുള്ളൊരു ഉറപ്പ് നിനക്ക് കിട്ടൂ. ഇത്രയും കാലം നീ മനസ്സിൽ വിശ്വസിച്ച് വച്ചിരിക്കുന്നത് വിഷ്ണുവേട്ടൻ നിന്റെയാണെന്നാണ്. അതങ്ങനെയല്ലെന്ന് അറിയണമെങ്കിൽ മറ്റൊരാളുടേതാവുന്നത് നീ നേരിട്ട് കാണണം. വിഷ്ണുവേട്ടൻ നിനക്ക് വിധിച്ചതായിരുന്നില്ല മോളെ. ഓരോ അരിയിലും അത് കഴിക്കേണ്ട ആളിന്റെ പേരെഴുതി വെച്ചിട്ടുണ്ടാവുമെന്ന് പറയുന്നത് കേട്ടിട്ടില്ലേ? നമുക്കുള്ള ആളിനെ ഈശ്വരൻ നമ്മുടെ മുൻപിൽ തന്നെ കൊണ്ടുവന്നെത്തിക്കും. വിഷ്ണുവേട്ടനല്ല നിന്റെ പ്രണയം. ചേച്ചി അങ്ങനെ പറഞ്ഞപ്പോഴും വിച്ചുവേട്ടൻ മാത്രമാണ് എന്നും എന്റെ പ്രണയമെന്ന് മനസ്സ് പറയുന്നുണ്ടായിരുന്നു. നീ കരഞ്ഞോ, എത്ര നേരം വേണമെങ്കിലും എന്റെ മടിയിൽ കിടന്ന് കരഞ്ഞോ, നിന്റെ സങ്കടം തീരുന്നത് വരെ. കരയുമ്പോൾ കിട്ടുന്ന ആശ്വാസം ഒന്ന് വേറെ തന്നെയാണ്. കുറേ വിഷമം ആ കണ്ണുനീരിലങ്ങ് ഒഴുകിപ്പോവും. പക്ഷേ ആ കരച്ചിലിന്റെ അവസാനം എന്റെ മടിയിൽ നിന്ന് നീ എഴുന്നേൽക്കുന്നത് വിഷ്ണുവേട്ടൻ മറ്റൊരാളുടേതാണെന്ന് നിന്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചിട്ടാവണം. ഇനി നമുക്കൊന്നും ചെയ്യാനില്ല മോളെ. ഇത് അവസാന നിമിഷമാണ്. നല്ല ബന്ധത്തിൽ പോകുന്ന രണ്ട് കുടുംബങ്ങളെ അകറ്റാൻ മാത്രമേ ഈ ഇഷ്ടം മറ്റുള്ളവർ അറിയുന്നത് കൊണ്ട് സാധിക്കൂ. അപ്രിയമായ സത്യങ്ങൾ പറയാതിരിക്കുന്നത് തന്നെയാണ് നല്ലത്.
വിസ്മയ പറഞ്ഞപ്പോൾ അവൾ ഒന്നും മിണ്ടാതെ അവളുടെ മടിത്തട്ടിലേക്ക് ചാഞ്ഞു. ഒരമ്മയുടെ വാത്സല്യത്തോടെ അവളുടെ തലമുടി തഴുകി വിസ്മയയും. ഇടയിലെപ്പോഴോ അവളുടെ ഉദരത്തിൽ കിടന്നൊരു ജീവൻ തുടിച്ചു. അപ്പച്ചിയുടെ വിഷമം കണ്ട് ഉള്ളു നൊന്തിട്ടോ അതോ ആശ്വസിപ്പിക്കുവാനോ അറിയില്ല. കരിമ്പച്ച നിറത്തിലുള്ള ഹാൻഡ് വർക്ക് വിചിത്ര സിൽക്ക് ചുരിദാറായിരുന്നു ഭാമയുടെ വേഷം. വിസ്മയ തന്നെയാണ് അവളെ ഒരുക്കിയത്. ഒരുങ്ങിയിറങ്ങി ചെല്ലുമ്പോൾ അനൂപ് ദേഷ്യപ്പെടുന്നുണ്ട് രണ്ടുപേരോടും. എന്തൊരു ഒരുക്കമാ നിങ്ങളുടെ, എത്ര നേരായി? വിഷ്ണു ഒക്കെ മുഹൂർത്തത്തിന് വാങ്ങാനായിട്ട് നോക്കി നിൽക്കുക, ഒന്നൊരുങ്ങി വരണ്ടേ? അനൂപിനോട് അത്രയും പറഞ്ഞ് അവളുടെ കൈകൾ പിടിച്ചുകൊണ്ട് വിസ്മയ നടന്നു. നിന്റെ മുഖം എന്താടി ഇങ്ങനെ കുത്തി വീർത്തിരിക്കുന്നത്? സന്ധ്യ മക്കളുടെ മുഖത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾക്ക് മൈഗ്രെയിൻ ആയിരുന്നു, ഇത്ര നേരം അതാ താമസിച്ചത്. അവിടെയും അവൾക്ക് രക്ഷയ്ക്കെത്തി വിസ്മയ. വണ്ടിയിലേക്ക് കയറുന്നതിന് മുൻപ് കണ്ടിരുന്നു ഭാമ ചിരിയോടെ അപ്പുറത്തെ വീട്ടിൽ നിന്നും ഇറങ്ങി വരുന്ന ആളെ. ഒരു മെറൂൺ നിറത്തിലുള്ള കുർത്തയും അതിനു ചേരുന്ന മെറൂൺ കരയുള്ള മുണ്ടുമാണ് വേഷം. മുഖത്ത് പതിവിലും കൂടുതൽ തിളക്കം. അത് കാണെ വല്ലാത്തൊരു സങ്കടം തോന്നി. മറ്റൊരാളുടേതാവുന്നതിനു മുൻപുള്ള അവസാനമായ കൂടിക്കാഴ്ച. അവളുടെ നോട്ടം കണ്ടുകൊണ്ട് വിസ്മയ അവളുടെ കൈകളിൽ മുറുക്കി പിടിച്ചു. കണ്ണുകൾ കൊണ്ട് പാടില്ലെന്ന് അവൾ കാണിച്ചു. പിന്നെ അങ്ങോട്ട് നോക്കിയില്ല. അങ്ങോട്ടുള്ള യാത്രയിൽ മുഴുവൻ ഭാമ മൗനിയായിരുന്നു. അവളുടെ അവസ്ഥ ഓർക്കെ വിസ്മയയ്ക്കും വേദന തോന്നി. 7 വർഷം ഉള്ളിൽ കൊണ്ടു നടന്ന സ്നേഹം മറക്കാൻ പറയുന്നത് എളുപ്പമല്ല. പക്ഷെ ഒന്നും ചെയ്യാൻ സാധിക്കില്ലല്ലോ. വർഷയുടെ വീടിന് മുൻപിൽ വണ്ടി കൊണ്ടുവന്ന് നിർത്തിയപ്പോൾ മുതൽ ഹൃദയത്തിൽ വല്ലാത്തൊരു വേദന വരുന്നത് ഭാമ അറിയുന്നുണ്ടായിരുന്നു. അത് മനസ്സിലാക്കി എന്നതുപോലെ വിസ്മയുടെ കൈകൾ അവളെ അകലാൻ വിടാതെ മുറുകെ പിടിച്ചിട്ടുമുണ്ടായിരുന്നു. എല്ലാവരും അകത്തേക്ക് കയറി. അവിടെയുമുണ്ട് കുറച്ചധികം ബന്ധുക്കൾ. ഭാമയുടെ കണ്ണുകൾ പാറിയത് അവളെ തേടിയായിരുന്നു. വിഷ്ണുവിൻ്റെ മുഖത്തെ തിളക്കത്തിന് കാരണമായവളെ. ശ്രീകോവിലിൽ നിന്ന് ഇറങ്ങി വരുന്ന ഒരു ദേവീരൂപം പോലെ മെറൂൺ നിറത്തിലുള്ള ഹാൻഡ് വർക്ക് ബ്ലൗസും അതിനു ചേരുന്ന സ്വർണ്ണക്കസവിൻ്റെ സെറ്റും മുണ്ടും അണിഞ്ഞൊരു പെൺകുട്ടി പുറത്തേക്കിറങ്ങി വന്നപ്പോൾ ഭാമയ്ക്ക് വല്ലാത്ത അപകർഷതാബോധം തോന്നി. അത്രമേൽ സുന്ദരിയായൊരു പെൺകുട്ടി, അവളുടെ മുൻപിൽ താൻ ഒന്നുമല്ല. വിഷ്ണുവേട്ടൻ്റെ കണ്ണുകൾക്ക് തിളക്കം വന്നില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ആ നിമിഷം താൻ ആ മനുഷ്യനെ മോഹിച്ചത് തെറ്റായി പോയെന്ന് പോലും ഭാമയ്ക്ക് തോന്നി. അത്രമേൽ പ്രഭയായിരുന്നു അവൾക്ക്. വിഷ്ണുവിൻ്റെ പെണ്ണ് സുന്ദരിയാ അല്ലേടി? അമ്മ പതിഞ്ഞ രീതിയിൽ ചോദിക്കുന്നുണ്ട്. മറ്റൊന്നും കേട്ടില്ല. അമ്മയുടെ സംബോധന മാത്രം. വിഷ്ണുവിൻ്റെ പെണ്ണ്. അതെ, വിഷ്ണുവിൻ്റെ പെണ്ണ്. ആ സ്ഥാനത്ത് താനായിരുന്നില്ലേ നിൽക്കേണ്ടിയിരുന്നത്? അങ്ങനെയൊരു ചോദ്യം മനസ്സിലുണർന്നെങ്കിലും അവളെ ഒരു പുഞ്ചിരിയോട് തന്നെയാണ് നോക്കിയത്. മുഹൂർത്തമായപ്പോൾ ആരൊക്കെയോ ജാതകം കൈമാറ്റം ചെയ്യുന്നതും താലത്തിലിരുന്ന മോതിരമെടുത്ത് വിഷ്ണുവിൻ്റെ കൈകളിൽ കൊടുക്കുന്നതും കണ്ടിരുന്നു. അത് വിഷ്ണു അവളുടെ മനോഹരമായ കൈവിരലുകളിലേക്ക് അണിയിക്കുന്നത് കണ്ട നിമിഷം അറിയാതെ അവളുടെ കണ്ണിൽ നിന്നും ഒരു തുള്ളി കണ്ണുനീരും പൊടിഞ്ഞു വീണിരുന്നു. കണ്ണടച്ച് ആരും കാണാതെ അവൾ ആ കണ്ണുനീർത്തുള്ളി കവിളിലേക്ക് സ്വീകരിച്ചു. ശേഷം ആർക്കും മനസ്സിലാവാത്ത രീതിയിൽ ദുപ്പട്ട കൊണ്ട് തുടയ്ക്കുകയും ചെയ്തു. വിജുവേട്ടൻ്റെ ചുണ്ടിലും പുഞ്ചിരിയാണ്. മുഖത്തെ സന്തോഷവും സ്വർഗം കീഴടക്കിയതുപോലെ. അപ്പോൾ ആൾക്ക് ഇഷ്ടമായിട്ടുണ്ട് ആ പെൺകുട്ടിയെ എന്നാണ് അതിനർത്ഥം. ഒരു നിമിഷം അവളോട് വല്ലാത്തൊരു അസൂയ തോന്നിപ്പോയിരുന്നു ഭാമയ്ക്ക്.
നിങ്ങൾക്ക് ആർക്കും വർഷ ഇഷ്ടമാവുന്നുണ്ടാവില്ല അല്ലേ? എനിക്കറിയാം കേട്ടോ. പക്ഷേ വർഷയെ പോലുള്ള ഒരുപാട് പെൺകുട്ടികൾ നമുക്കിടയിലുണ്ട്. എനിക്ക് നേരിട്ട് പരിചയമുള്ളവരുണ്ട്. അതുകൊണ്ട് വർഷയുടെ കഥയും നമുക്കൊന്ന് കേൾക്കാം അല്ലേ? അപ്പോൾ അടുത്ത ഭാഗങ്ങൾക്ക് വേണ്ടി കാത്തിരിക്കുമല്ലോ.